അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വിളവെടുപ്പൊക്കെ കുറേയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ കുമ്പളം, വെള്ളരിയൊക്കെ, വെള്ളരി, ചേന ഇങ്ങനെയുള്ളതൊക്കെ കുറേ കാലം വരെ നമുക്ക് എടുത്തു വെക്കാൻ കഴിയും. അപ്പോൾ പച്ചക്കറിയൊക്കെ നേരിട്ട് കുത്തിയിട്ടിട്ട് മുളക്കുന്നില്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ട്, പലർക്കും ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ മെത്തേഡാണ്. ഇതുപോലെ നമ്മളെ ഒഴിഞ്ഞ ഗ്ലാസ്സോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പേപ്പർ കൊണ്ട് കൃത്യമായിട്ടുണ്ടാക്കിയ ഏതെങ്കിലും രീതിയിലൊരു ഒരു വിത്ത് മുളപ്പിക്കാനുള്ള രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മതി. നമ്മളിപ്പോൾ ഇവിടെ നമ്മൾ മറ്റെന്തൊക്കെയോ മുളപ്പിച്ചിട്ടുള്ള ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ മുളപ്പിച്ച് കഴിഞ്ഞാൽ ഈ മുളച്ച് വരുമ്പോൾ തന്നെ ഈ ജന്തുക്കൾ വെട്ടിയിടുന്ന സ്വഭാവം അതൊന്നും ഉണ്ടാവില്ല. പിന്നെ തവള വെട്ടുക എന്നൊക്കെ പറയും. ശരിക്കും അത് തവളയല്ല വെട്ടുന്നത്, വേറെന്തോ എലിയൊക്കെയാണ്, എലിയൊക്കെയാണ് വെട്ടിയിടുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടും. പിന്നെ മണ്ണ് അടഞ്ഞു കിടന്നിട്ട് മുളക്കാത്ത സ്വഭാവങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് എന്ന് കരുതിയിട്ടിപ്പോൾ നമുക്ക് നടാനൊന്നും പറ്റിയ സമയമല്ല. എന്നാലും നമ്മൾ ചെറുതായിട്ട് രണ്ട് നമ്മൾ ചെറുതായിട്ട് രണ്ട് കുഴി മുമ്പേ ഉണ്ട് അവിടെ. അപ്പോൾ അതിൽ ഒരു മൂന്നാലെണ്ണം നട്ട് കാണിക്കുക എന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ ആയിട്ട് വന്നുള്ളത്. അപ്പോൾ അതൊന്ന് നട്ട് നോക്കാം, അതിൻ്റെ വളർച്ചയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും പച്ചക്കറി കൃഷിയിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കാരണം നല്ല പച്ചക്കറി നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നട്ട് വളർത്തണം. മറ്റുള്ളതൊക്കെ വിഷമടിച്ച പച്ചക്കറികളാണ്. അപ്പോൾ അതിന് ഇങ്ങനെ ചെയ്താൽ മുളക്കുന്നില്ല എന്നുള്ള പരാതിയൊക്കെ മാറിക്കിട്ടും. ഇതിൽ ചിരങ്ങുണ്ട്, മത്തയുണ്ട്, വെള്ളേരിയുണ്ട്, കുമ്പളമുണ്ട്, പിന്നെ പടവലുണ്ട്. അതിൽ ചിരങ്ങയും മത്തനും കുമ്പളവുമാണ് ഇപ്പോൾ നമ്മളിവിടെ നടാൻ ഉദ്ദേശിക്കുന്നത്. കാരണം രണ്ട് ചെറിയ കുഴിയേ ഉള്ളൂ. അപ്പോൾ അതിലേക്കൊന്ന് നട്ട് കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏത് പച്ചക്കറിയാണെങ്കിലും നല്ല വെയിലുള്ളിടത്തേണ് ഇതൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അത് നടുമ്പോൾ തന്നെ നമ്മൾ കൂടുതലായിട്ടുള്ള വളപ്രയോഗമൊന്നും വേണ്ട. അത് നല്ല രീതിയിലൊക്കെ വളർന്നതിന് ശേഷം മാത്രം വളപ്രയോഗം നടത്തിയാൽ മതി. അപ്പോൾ തൽക്കാലം മണ്ണിന് ഒരു പോഷകം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വളം ചേർത്താൽ മതി. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉള്ള സ്ഥല സൗകര്യത്തിനനുസരിച്ച് നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഗ്രോ ബാഗിലാണെങ്കിൽ ഗ്രോ ബാഗിൽ, അല്ലെങ്കിൽ ഉള്ള സ്ഥലത്തൊക്കെ നമുക്ക് ചെറുതായിട്ടൊക്കെ നട്ടു കൊടുക്കാം. ഇതിപ്പോൾ നടുമ്പോൾ മാത്രം കുറച്ചൊരു പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ചെറുതായിട്ട് നനച്ചു കൊടുക്കുക, വളം കൊടുക്കുക, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ കീടങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇലക്ക് ഇലവർഗ്ഗമാണെങ്കിൽ ഇല കൂട്ടാം. പിന്നെ വെള്ളരി, കുമ്പളം, ചിരങ്ങ അങ്ങനെയുള്ളതൊക്കെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മളിതിൽ ഒരു നാലെണ്ണമാണ് നടുന്നത്, അല്ല മൂന്നെണ്ണം, രണ്ട് മത്തനും ഒരു ചിരങ്ങ.
അപ്പോൾ ഈ നടൽ നമുക്ക് ഏറെ സുരക്ഷിതമാണ്. തൈകളൊക്കെ ഒരു കേടും കൂടാതെ നമുക്ക് നല്ല രീതിയിൽ വളർന്നു കിട്ടും. ആദ്യമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെറിയ ചെറിയ രീതിയിൽ അത് കുത്തിപ്പോരാത്ത രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നീട് അതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഒഴിവുള്ള സമയം തിരഞ്ഞെടുത്ത് ചെറുതായിട്ടൊന്ന് നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് എല്ലാ ദിവസവും ആവശ്യത്തിനടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ നടുന്ന ചിരങ്ങ ഒഴിച്ച് നമ്മൾ കുമ്പളം, വെള്ളരി, ചേന എന്നിവയൊക്കെ നമുക്ക് ഏത് കാലത്തും ഉപയോഗിക്കാം. നടുന്ന കാലത്ത് മാത്രമല്ല. അപ്പോൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു തടമോ രണ്ട് തടമോ ഒക്കെ നമ്മളിതുപോലെ ചെയ്ത് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് എപ്പോഴും ഇതൊക്കെ ഉപയോഗിക്കാം. അന്നേരം മാത്രമല്ല, നമുക്ക് എടുത്തു വെച്ച് ഉപയോഗിക്കാവുന്നതാണ് ഇതൊക്കെ. നമുക്ക് എടുത്തു വെച്ച് ഇതുപോലെ എടുത്തു വെച്ചിട്ട് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇതൊന്നും നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനം നമുക്ക് കിട്ടും ചെയ്യും. സുഖമില്ല എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിലിരുന്നാൽ എന്നും സുഖമില്ലാതിരിക്കുള്ളൂ. അസുഖമൊക്കെ ഇതിൻ്റെ കൂടെ അങ്ങ് മാറിക്കിട്ടും. നമ്മൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അസുഖങ്ങളൊക്കെ മാറി മറന്ന് അതിലേർപ്പെടുമ്പോൾ കുറേയൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ തുടർന്നുള്ള വളപ്രയോഗവും പരിചരണവും വളർച്ചയൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാക്കുന്നു. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഇതുപോലൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. Okay, bye bye.